നമസ്കാരം. ഗാസയിൽ വീണ്ടും ആക്രമണം ശക്തമാക്കി ഇസ്രയേൽ. തെക്കൻ ഗാസയിലെ സുരക്ഷിത മേഖലയിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രയേൽ ശനിയാഴ്ച വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ ഇപ്പോൾ മഗാസി, ബുറജ് അഭയാർത്ഥി ക്യാമ്പുകളിലാണ് ഇസ്രയേൽ ബോംബാക്രമണം നടത്തിയിരിക്കുന്നത്. അൽ ഷഹ്റ പ്രദേശത്ത് ഹെലികോപ്റ്റർ ഗൺഷിപ്പുകൾ തുടർച്ചയായി വെടിവെപ്പ് നടത്തി. ഒരു പിഞ്ചു കുഞ്ഞ് ഉൾപ്പെടെ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ദേറയിൽ ബലായിൽ ഒരു വീട് ഷെല്ലാക്രമണത്തിൽ തകർന്ന് മൂന്ന് പേർ കൊല്ലപ്പെട്ടു. നുസ്രേത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെയും ആക്രമണമുണ്ടായി. കിഴക്കൻ ഗാസയിലെ റഫയിലും ആക്രമണം ശക്തമാണ്. ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തിനാലായി. പരിക്കേറ്റവർ എൺപത്തി ഒൻപതിനായിരത്തി തൊണ്ണൂറ്റിയേഴ് പേരും. ഇന്നലെ എൺപത് പേർ കൊല്ലപ്പെട്ടു, ഇരുന്നൂറ്റി പതിനാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹമാസ് സൈനിക തലവൻ മുഹമ്മദ് ദീഫിനെ ലക്ഷ്യമിട്ടാണ് ശനിയാഴ്ച അൽ മവാസി അഭയാർത്ഥി ക്യാമ്പിൽ ആക്രമണം നടത്തിയത്. ഇതിൽ തൊണ്ണൂറ് പേരായിരുന്നു കൊല്ലപ്പെട്ടത്. ശനിയാഴ്ചത്തെ ആക്രമണത്തിൽ ഹമാസിന്റെ ഒരു പ്രമുഖ കമാൻഡർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ദീഫ് സുരക്ഷിതനാണെന്നും പ്രതിരോധത്തിന് നേതൃത്വം നൽകുന്നതായും ഹമാസ് പറയുന്നു. മവാസി ആക്രമണത്തിൽ പ്രതിഷേധിച്ച് വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് പിന്മാറിയെന്ന വാർത്ത ഹമാസ് ഉന്നത ഉദ്യോഗസ്ഥൻ നിഷേധിക്കുകയും ചെയ്തു. ഇസ്രായേൽ കനത്ത വ്യോമാക്രമണം നടത്തുന്ന സാഹചര്യത്തിലും വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് പിന്മാറിയിട്ടില്ലെന്ന് ഹമാസിന്റെ വക്താവ് പറഞ്ഞു. അറബ് രാജ്യങ്ങളുടെയും യു എസിന്റെയും മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചകളെ തുരങ്കം വയ്ക്കാനാണ് തുടർച്ചയായ ആക്രമണങ്ങളിലൂടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശ്രമിക്കുന്നതെന്നും അവർ ആരോപിച്ചു. ഇതേസമയം യമനിലെ ഹൂതി വിമതർ ഏദൻ കടലിടുക്കിലും തെക്കൻ ഇസ്രയേലിലെ ഇലാത്തിലും മിസൈൽ ഡ്രോൺ ആക്രമണം നടത്തി. ചെങ്കടലിലൂടെ പോയ രണ്ട് ചരക്ക് കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൊദീദ തുറമുഖ നഗരത്തിന് സമീപം ആക്രമണം ഉണ്ടായതായി U K maritime trade operations അറിയിച്ചു. അതേസമയം ഇസ്രയേൽ സൈന്യം സുരക്ഷിത മേഖലയായി നിശ്ചയിച്ചിരുന്ന മേഖലയിലായിരുന്നു ശനിയാഴ്ച ആക്രമണം നടന്നത്. ഫലസ്തീൻകാരുടെ താൽക്കാലിക കൂരകളും വാട്ടർ ഡിസ്റ്റിലേഷൻ യൂണിറ്റും ലക്ഷ്യം വെച്ചായിരുന്നു ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയതെന്നും ഗാസ സിവിൽ ഡിഫൻസ് വക്താവ് പ്രതികരിച്ചിരുന്നു. അഞ്ച് ബോംബുകളും അഞ്ച് മിസൈലുകളും ഇസ്രയേൽ സൈന്യം പ്രദേശത്ത് വർഷിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. പരിക്കേറ്റവരെ നാസർ, കുവൈത്ത് ആശുപത്രികളിലായിരുന്നു പ്രവേശിപ്പിച്ചത്. ഹമാസിന്റെ മുതിർന്ന സൈനിക കമാൻഡർ മുഹമ്മദ് ദൈഫിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നത്. എന്നാൽ ഈ അവകാശവാദം തെറ്റാണെന്നും സാധാരണക്കാർക്ക് നേരെയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയതെന്ന് ഹമാസും പ്രതികരിക്കുന്നു. ചിതറിത്തെറിച്ച കുട്ടികളുടെ മൃതദേഹങ്ങൾ താൻ കണ്ടുവെന്ന് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു സ്ത്രീ പ്രതികരിച്ചു. ഞങ്ങൾ കൂടാരത്തിലിരിക്കുകയായിരുന്നു, പെട്ടെന്ന് ഒരു റോക്കറ്റ് വന്ന് പതിക്കുകയായിരുന്നുവെന്ന് അവർ പറഞ്ഞു. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നവർ അവരുടെ മനസാക്ഷിയും ധാർമ്മികതയും ഉണർത്തണമെന്നും വംശഹത്യ അവസാനിപ്പിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നത് അവസാനിപ്പിക്കണമെന്നും കൂട്ടക്കൊല അപലപിച്ച് ഫലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം എക്സിൽ കുറിച്ചു. ഇതേസമയം ഖാൻ യൂനിസിൽ ഹമാസ് സൈനിക തലവനെ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിന്റെ ഫലം പരിശോധിച്ചു വരികയാണെന്നും വിശദവിവരങ്ങൾ വൈകാതെ പുറത്തുവിടുമെന്നും ഇസ്രായേൽ സേന പ്രതികരിച്ചിരുന്നു. സാധാരണക്കാർക്കിടയിൽ ഒളിച്ചിരുന്ന ദീഫിനെയും സുരക്ഷ ഒരുക്കിയവരെയുമാണ് ലക്ഷ്യമിട്ടതെന്നും കെട്ടിടങ്ങൾക്കും മരങ്ങൾക്കും ഇടയിലുള്ള പ്രദേശത്താണ് ആക്രമണം നടത്തിയതെന്നും അവിടം അഭയാർത്ഥി കേന്ദ്രമല്ലെന്നും ഇസ്രായേൽ വിശദീകരിക്കുന്നു. ഒട്ടേറെ ചാവേർ ആക്രമണങ്ങൾ നടത്തിയതിന് ഇസ്രായേൽ സേന തേടുന്ന ഹമാസ് നേതാക്കളിൽ പ്രധാനിയും ഏഴ് വധശ്രമത്തെ അതിജീവിച്ചയാളുമാണ് ദീഫ്. പടിഞ്ഞാറൻ ഗാസയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിന്റെ പ്രാർത്ഥനാ ഹാളിന് നേരെ നടന്ന മറ്റൊരു ആക്രമണത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഗാസ സിറ്റി ഒഴിയാൻ ജനങ്ങൾക്ക് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മേഖലയിലെ സൈനിക ആക്രമണം രൂക്ഷമായതിന് പിന്നാലെയായിരുന്നു ജനങ്ങളോട് പലായനം ചെയ്യാൻ ഇസ്രായേൽ ആഹ്വാനം ചെയ്തത്.